നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പ് കൊണ്ട് ആർക്കും അറിയാത്ത ചില ടിപ്സുകളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പാചകത്തിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഉപ്പ് കൊണ്ട് വേറെയും ചില ഗുണങ്ങളൊക്കെയുണ്ട്. എന്താണെന്നല്ലേ, മീൻ മുറിച്ച് നമ്മൾ ഫ്രീസറിൽ വയ്ക്കാറുണ്ട്. രാവിലത്തെ തിരക്കിൽ ഇതൊന്നും ഐസ് കട്ട വിട്ടുമാറാൻ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട് ആൾക്കാർ. കുറേ സമയം വേണം ഇതിൽ ഐസൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനായി നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി. ഫ്രീസറിൽ നിന്നും മീൻ എടുത്ത് അതിന് മുകളിൽ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും. മിക്സിയുടെ ബാഡ് സ്മെല്ല് പോവാനും ബ്ലേഡ് മൂർച്ച കൂട്ടാനും ഉപ്പ് നല്ലതാണ്. കല്ലുപ്പ് കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് ഗ്രാമ്പൂവും ഇട്ട് കൊടുക്കുക. അത് അരച്ചെടുക്കുക. ശേഷം ഒരു പേപ്പറിലോ തുണിയിലോ ഇത് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് അലമാരയ്ക്കുള്ളിലും അടുക്കളയിലോ മറ്റുള്ള സ്ഥലത്തോ ബോക്സുകളുടെ ഡ്രോയൽ വലിക്കുമ്പോൾ ഒരു സ്മെൽ വരില്ലേ, അത് മാറ്റാൻ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ബാഡ് സ്മെല്ല് മാറിക്കിട്ടുന്നതായിരിക്കും. ഈച്ചയോ പാറ്റയോ വരുമെന്ന് പേടിയും വേണ്ട. വെളിച്ചെണ്ണ, മറ്റ് സാധനങ്ങൾ എന്നിവയൊക്കെ വയ്ക്കുന്ന സ്ഥലത്ത് ഇതൊന്ന് വെച്ച് കൊടുത്താൽ പിന്നെ ഉറുമ്പിൻ്റെയോ പാറ്റയുടെയോ പൊടി പോലും വരില്ല. കാരണം ഗ്രാമ്പൂവിന് നല്ലൊരു മണമായിരിക്കും. സവാള, ചെറിയ ഉള്ളി ഒക്കെ വയ്ക്കുമ്പോൾ അത് ചീഞ്ഞു പോവാതിരിക്കാനും ഉണങ്ങിപ്പോവാതിരിക്കാനും ഉപ്പ് ഗ്രാമ്പു കൊണ്ടുള്ള മിശ്രിതം ഇട്ട് കൊടുക്കുക. കുക്കറിൻ്റെയും മറ്റ് പാത്രങ്ങളുടെയും കറ കളയാൻ മുട്ടത്തോട് പൊടിച്ചു വയ്ക്കുക. നന്നായി കഴുകി ഉണക്കിയതിന് ശേഷം നല്ലപോലെ പൊടിച്ചെടുക്കുക. ഈ പൊടിയിൽ ഒരു സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഇനി സ്ക്രബ്ബർ എടുത്ത് ഇത്തിരി വെള്ളമൊഴിച്ച് നന്നായി കഴുകിയാൽ വെട്ടിത്തിളങ്ങും. കുക്കറിൻ്റെ വാഷർ ലൂസായാൽ രാത്രി കുറച്ച് വെള്ളത്തിൽ കല്ലുപ്പിട്ട് അതിലേക്ക് വാഷർ ഇട്ട് കൊടുക്കുക. നല്ല ക്ലീനായി കിട്ടും. അതുപോലെ കുക്കറിൽ പാകം ചെയ്യുമ്പോൾ തിളച്ചു പോവുകയും കുക്കറിൻ്റെ മൂടി വൃത്തികേടാവുകയും ചെയ്യുന്നത് കാണാം. അതിനായി വെളിച്ചെണ്ണ കുറച്ച് പുരട്ടി കൊടുക്കുക കുക്കറിൻ്റെ മൂടിയിലും മറ്റും. എന്നിട്ട് കറി വെച്ച് നോക്കൂ, എവിടെയും ഒരു തുള്ളി പോലും തൂവാതെ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഉപ്പ് കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ഇത് പലർക്കും അറിയില്ല. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.